എന്താ പറയാ നമ്മള് ഗോയ്സ്, നമ്മൾ ഇവിടെ പോവാണ്, കുളിക്കാൻ പോവാണ് ഗോയ്സ്. അങ്ങനല്ലേ പറയാ? മലയാളി ഉണ്ട്, വലിയ മലയാളി ബാക്കിലുണ്ട്, ചെറിയ മലയാളി ഇവിടെ ഉണ്ട്.
ക്യാമറയിലാ ചായ
എടാ ഞാൻ വീഡിയോ എടുക്കണ്ട, ആവശ്യമില്ലാതെ വർത്താൻ പറയല്ലേ.
ഈ നായനൊക്കെ എന്തെങ്കിലും ഈ നായനൊക്കെ
ഏഹ് വീഡിയോ എടുക്കണ്ടേ?
എടുത്തോ, വീഡിയോ എടുത്തോ.
എന്തെങ്കിലും
ഞാൻ നായ
ഏ ഇത് യൂട്യൂബിൽ വരുന്ന പിന്നെ എന്നെ പറയാൻ നിൽക്കരുത്. ഞാൻ പറഞ്ഞ തോന്നിയാസം പറയരുത് ഇവിടുന്ന്.
ഈ നായനൊക്കെ എന്തെങ്കിലും പോലീസ് പിടിച്ച് അല്ല നാട്ടുകാർ പിടിച്ച്.
ഏഹ്
ഈ നമുക്കിനെ പരമായി ഞാൻ ഉണ്ടാവില്ല കേട്ടോ. നാളെ മുതൽ ഇനി എടുക്കാനാണെങ്കിൽ
നമ്മള് നമ്മൾ എങ്ങോട്ടാ പോണ് ഗൈസ്? എങ്ങോട്ടാ പോണ്?
അല്ല ഇനി അല്ല ഇനി ശരിക്കും വ്ളോഗിട
പിന്നെന്താ അത്? ആ നല്ല പട്ടിയിറച്ചി ഉണ്ട്. എടാ മുയലിറച്ചി ഉണ്ടല്ലോ, നമ്മൾ ഓർഡർ ചെയ്താലോ?
മോനിക്കാണ്ടേ
എന്തല്ലേ
കോഴിയല്ല മോനെ, കോഴിയുള്ളൂ.
കോഴിയല്ലേ? അങ്ങനെ വിലക്കാ? ഫുൾ കോഴി എടുക്കണോ?
ആ
നാടനാ
അല്ല, ബോയിലറാ
കോഴി എന്താക്കി തരും നിങ്ങള്?
കോഴി.
നല്ല
നമുക്ക് ഇതാ കയറുക.
ആ കേറ് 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 മേലോട്ട് പോയി നോക്കുക, ഇതിലോട്ട് കയറണോ?
ഏടാ കയറ
അങ്ങനെതാ അടിപൊളി കോഴിയും എന്തൊക്കെ ഉണ്ടെന്ന് അറിയുന്നുണ്ട്. പോയി നോക്കട്ടെ ലൈവായിട്ട്.
കോഴി നെയ്ച്ചോറ് ഉണ്ടാക്കാം നമുക്ക്.
പോയി നെയ്ച്ചോറുണ്ടാക്കേ. ഇത്ര സമയം വേണോ? ഞങ്ങൾ അത്രയും സമയം കുളിക്കാൻ വേണ്ടിയിട്ടാ.
ആ ഓരോ മുക്കാൽ മണിക്കൂർ.
വണ്ടിയാണ് വെച്ചൂടെ?
ആ അവിടെ ഉണ്ട്.
അതെന്താ അപ്പൊ ഇവിടെ അത് പരിപാടി ഇല്ല, ആളില്ല?
അതെ, അവര് ഒരു വാശിയിൽ അടുത്തതാ.
അതെന്തേ?
വാശിയിലോ? അല്ലേ?
അവിടെ ആദ്യം ഇരുന്ന പുള്ളിക്കാരന് പെൻഷനായി, അറുപത് വയസ്സ് കഴിഞ്ഞു.
ആ ആ ആ
അപ്പോൾ പുള്ളി പെൻഷനായി കഴിഞ്ഞപ്പോൾ ആ പണി അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞതാ.
ആ അതൊന്നും കുഴപ്പമില്ല.
വേറെ ആൾക്ക് ആ
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം. വണ്ടി
മുയലിപ്പം ഉണ്ടായില്ല, ഇത്രയും വലിയ കോഴിയാ.
വണ്ടിയിലൊന്നും ആരും തൊടുകയില്ല, അവിടെ ഉണ്ടാവും.
ആരാ അറക്കുക? ഈ അറക്കൂലേ?
ആ മുല്ലർക്കുക ഞാനോ
ആ ബനല്ലോ.
ആരാ അറക്കുക? അറുത്ത് കൊടുക്കണോ?
അറക്ക ആരെങ്കിലും കറക്കും.
ഇനി എടുത്തോ, ഇങ്ങനെ ഇതിലിപ്പോ ഒരു മരിച്ചാള് അല്ല, എന്നാലും ഓനോ ആരാ അരണിക്കൊടുത്തൊക്കെ നമ്മൾ മാറ്റി അന്നെ നോക്കിയാൽ ഇങ്ങനെ വെച്ചോ.
ഞാനാ ആ ഓനാണ് അത്യാവശ്യം ഒരു തീരുമാനമുള്ള മനസ്സിലായില്ലടാ. ഏ ഏതായാലും ഉപയോഗിച്ച് ഇറക്കാം. ഞാൻ എന്തായാലും അർത്തിയില്ല.
ഓനൊക്കെ ഇറങ്ങിയാലല്ലേ ഞാൻ ഇറക്കുന്നത്, എല്ലാം നനച്ചിട്ട് ഞാൻ ഇറക്കുന്നത്.
ഏ ഏ
നല്ല എരിവില് നല്ലൊരു കറി വെക്കും.
ഓ, നല്ല എരിവില്ല, നല്ലോണം
നമുക്ക് നമുക്ക്
ആരാ അറക്കുക?
നമുക്ക് ഒരു കുഴമ്പ് പരുവത്തിലും എടുക്കാം.
അറുത്തോട് ഉപയോഗിച്ച് അറുത്തോട്.
ആ കുഴമ്പ് മതി, കൂടുതൽ
ഏ ഈ അറക്കണോ?
നിങ്ങൾ മൂന്ന് മൂന്ന് പേരല്ലേ ഉള്ളൂ, മൂന്ന് പേർക്ക് ചോറുണ്ണാനുള്ള രീതിയിൽ.
വെള്ളം വേണ്ട, ഗ്രേവി ആണ്. ആ
നല്ല മജ ആയിക്കോട്ടെ ഏതായാലും.
ആ നല്ല എരിവില്
അടി
അതാ ടൈറ്റൊക്കെ ഉണ്ടാക്കിയാൽ മതി.
കുരുമുളകൊക്കെ ഇട്ട് ആ ടൈറ്റായിട്ടാണ്
ടൈറ്റിൽ
നമുക്ക്
നല്ല ടൈറ്റില്
അതെ,
ഗ്രേവി വേണ്ട,
യെസ്, അതന്നെ.
പൈസ
നിങ്ങൾ
ഗ്രേവി കൂടുതൽ വേണ്ട.
അറുത്തോട്.
മൂന്ന് മൂന്ന് പേർക്ക് ചോറുണ്ണാനുള്ള രീതി.
ആ ഓക്കെ ഓക്കെ.
ഓ, അത് മതി.
ആ
ഏതായാലും ഏത് വേണേലും എടുക്കാം.
ചെറുത് മതി. ആ ഒരുപാട് തിന്നില്ല, ബാക്കി നിങ്ങൾ തിന്നേണ്ടി വരും. പൈസ അറുത്തു ഓൻ അറുത്തരും.
ആ.
ഞാൻ ക്യാമറ വിട്ടു ഞാൻ കുറച്ച് വെള്ളം മാറ്റി ചോറായിട്ട് മാത്രം.
ആ
ഓ
ചോര കണ്ടാ തുടക്കോ പൈസ.
ഇത് രണ്ടാഴ്ച മൂന്നാഴ്ച ആയിട്ടുള്ളൂ.
മൂന്നാഴ്ച ആയിട്ടില്ല, മൂന്ന് കൊല്ലമായിട്ടുണ്ടെന്ന് അറിയടാ.
ഇല്ലടാ, കഴിഞ്ഞ പോണതിന്റെ തലേന്ന് വാങ്ങിക്കാം.
അല്ല പിന്നെ ഈ ഒരു മൂന്ന് കൊല്ലമായില്ലേ പോയിട്ട്.
പോ ഇരുപത് ദിവസം വരെയല്ലേ പോയിട്ട്.
അങ്ങനെ കോയിനൊക്കെ അറുത്തിട്ടിട്ട് ഞങ്ങൾ വീണ്ടും കുളിക്കാനായിട്ട് പോകട്ടതാ. കോയിൻ അറുത്തതാ, കോയിൻ അറുത്തപ്പോ കോഴി പഠിച്ചെന്നാ പറയുന്നതാ. തിരുമ്പാൻ വന്നിക്കാ. അപ്പോ താമരശ്ശേരി എങ്ങാനും അരിപ്പാറയിലേക്ക്. ചോര പോയടാ,
പോണില്ല, പോണില്ല, പോണില്ല.
ചോര പോയാ? ഏ എന്ന് വാങ്ങിയ ഷർട്ട് പൈസല്ലേ പറഞ്ഞ്?
ചെറിയ രണ്ടായിരം
ആ എന്നാണ് ഷർട്ട് വാങ്ങിയേ?
സർഫ് വാങ്ങാനും പറഞ്ഞു.
അല്ല ഷർട്ട് എന്നാ വാങ്ങിയേ?
സർഫ് ഒരു ട്വന്റി ഡേയ്സ് ഉണ്ടാവും, twenty five days.
Twenty five days ആയിട്ടുള്ളൂ കേട്ടോ. പുതിയ ഷർട്ടാ, കണ്ടാൽ തോന്നുകയും ചെയ്യും കേട്ടോ. ഏതായാലും നമ്മളെ കലാപരിപാടികളൊക്കെ ഇവിടെ ആരംഭിക്കാം കേട്ടോ. ചാട്ടം തുടങ്ങാൻ പോവാം.
നട്ടുച്ച സമയം അവർ മനുഷ്യനല്ല, അതാ കണ്ടില്ലേ, ആകെ ഒരു കുളിക്കുന്ന സ്ഥലമാണല്ലേ. ആളെ ഇതാ എഴുതി വെച്ചിരിക്കുന്ന ബോർഡ്.
ആ ഒരുത്തൻ പോത്തിനെ വെള്ളത്തിൽ ഇട്ടിക്കുന്നതാ രാവിലെ തന്നെ. ആ
ബാക്കി ഇങ്ങാണ്ടാളായിക്കോളാം.
ടിക്കറ്റ് ഉണ്ടോ? വിസ ഉണ്ടല്ലോ എനിക്ക്.
ഓ
ആ എന്താന്നാ അപ്പോ? ആ എന്നാ പൈസ
ഫാമിലി ടീമാ, ഫാമിലി
അത് വേണ്ട, അത് വേണ്ട.
ഈ കേറണ പറഞ്ഞ അയ്യോ ക്യാമറാമാൻ ക്യാമറാമാൻ ചാടണോ?
ആ കാരണം അതുപോലെ ഒരാൾക്ക് ഞാനപ്പുറം ചാടുവോ?
ക്യാമറമാൻ കൂടെ ചാടൂ
ഞാൻ ചാടൂ. അയ്യ അല്ല തന്നെ തലയെ മുടിയില്ലാത്ത കഷണ്ടി കേട്ടോ, കല്ലുമ്മ കുത്തി പോണ്ട.
ഡയറക്റ്റ്. എത്ര കായുണ്ടോ അവിടെ? കളാക്ക് കുപ്പായത്തുമ്പോ നനച്ചാ പോണേ, എങ്ങനെ ഉണങ്ങാൻ വേണ്ടിട്ടാ. ഓക്കേടാ.
ആ ഓക്കെ, ചാടിക്കോ.
ആടെ പാറുണ്ടെന്നൊക്കെ ഓൻ തന്നെ പറഞ്ഞത്.
ചാടിക്കോ.
ആയില്ല ആയില്ല.
ഓക്കെ അല്ല ഞാനുണ്ട് ഞാനുണ്ട്.
ആ ആ ചാടിക്കോ.
ഏതാ മോനെ ഫോണ്? ഫോണേതാ?
ആ ഞാൻ കൊറേ ഇറക്കിയുള്ളത് ഐഫോണ്.
എന്നാലും സാധനം ഏതാ?
ഐഫോൺ ഐഫോൺ ഏത് മുക്കാ?
ഫോൺ ഏത്?
എന്റെ മുക്കാ.
ഐഫോൺ
ഇല്ലോ
ഞാൻ ലോക്ക് ചെയ്തിട്ടില്ലേ? മറ്റേ മറ്റേ ക്യാൻസൽ ചെയ്തില്ലേ?
ഏത് എനിക്കറിയില്ല, അത് ഫുള്ളായി. അയ്യോ ഓൻ തോർത്തൊക്കെ എടുത്തിട്ടില്ല. എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ വെള്ളത്തിന്? നമുക്ക് അല്ലാണ്ട് എടുക്കാം. ഓക്കെ, എല്ലാവരും പറയുന്നത് ഐഫോൺ വെള്ളത്തിലിട്ടാ കുഴപ്പമാണ് കുഴപ്പമാണ്.
ആ
നോക്കിയോളി, നമ്മൾ ഐഫോൺ വെള്ളത്തിലിടുന്നത് കണ്ടോളി, ഒരു കുഴപ്പമില്ല. അനി മുതലാളിനെ പരീക്ഷിച്ചു നോക്കാം. അങ്ങോട്ട് ഇവിടെ ഞാൻ കാണൂല. കണ്ടാ? ഓക്കെ, വെള്ളത്തിന്റെ അടിയിൽ ക്യാമറ ഇങ്ങനെ ഒലിച്ചു പോണ കിടക്കുന്ന നിങ്ങൾ കാണിച്ചു തരാം. വരി, ഓടുവാ, അടി കൂടി വാ. കറക്റ്റ് നല്ല വ്യൂ ഉണ്ട്. എന്നാ ആ അയ്യാർന്ന് വാ, ഞാൻ ഇവിടുന്ന് വരാം. എന്നാ ഓഫീസ് നടക്ക്, ഓഫീസ് ഇങ്ങോട്ട് വാ. അതേ വാ, എന്നാ വാ, ഒരേ ഇങ്ങോട്ട് ഇവിടെ പോയിട്ടാണേ. എന്നാ വരി വരി. ആ അയ്യോ ആടുന്ന് ഇങ്ങോട്ട് വാ. ഓക്കെ, അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. അടുത്ത പരിപാടി എന്താ? അടുത്ത പരിപാടി എന്താ?
അങ്ങനെയൊക്കെ ലാവിഷായിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോവാട്ടോ. നല്ല വിശപ്പുണ്ട്.
ഫുഡ് ഫുഡ് നല്ല നാടൻ കോഴി എന്ന് പറയുന്ന ബ്രോയിലർ കോഴിയാന്ന് തോന്നുന്നു കേട്ടോ.
ഒന്നൊന്നര മണിക്കൂറായില്ലേ വെള്ളത്തിൽ ചാടുന്നത്.
നാടൻ കോഴിയൊക്കെ പറയുന്നത്.
ഏതായാലും വിശന്ന് കരിഞ്ഞിരിക്കുന്നു. പോയി നോക്കുക, നമ്മളെ ചിക്കൻ അയക്കുന്നത്.
നാടൻ കോഴി നല്ല മുളകിട്ട് വെച്ചിരിക്കുന്നതാണ് കടയിൽ.
അപ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ടിട്ടോ, വരുന്ന ആൾക്കാരൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക.
അത് നെയ്ച്ചോറ് അടിച്ചിട്ട് പോലെ പോലെ
ഒരുപാട് ആൾക്കാർ മുങ്ങി മരിച്ച സ്ഥലമാണ്. അവർ പറയുന്ന സ്ഥലത്ത് മാത്രം ഇറങ്ങാം. നമ്മൾ ലേശം അതിക്രമിച്ചിരിക്കുന്നാലും വേണ്ടില്ല.
കൊപ്പായുണ്ട് കേട്ടോ, പാകമായി കിടക്കുന്നതാ.
ഏതായാലും നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ നമ്മളെ ചേട്ടൻ്റെ ചിക്കനും നെയ്ച്ചോറും ആയോന്ന് പോയി നോക്കട്ടെ.
ഇഷ്ടം പോലെ സാധനമുണ്ട്, കണ്ടില്ലേ? ഒരുപാടുണ്ട് ഇവിടെ. ഈ മരങ്ങൾ നല്ലോണം കാണാനുണ്ട് കേട്ടോ. നമ്മൾ പോണ വഴിക്കൊക്കെ നിങ്ങൾക്ക് പള്ളയെ വെച്ചിട്ട് ഒരു രക്ഷയില്ലാന്ന് തോന്നുന്നു. ഓടുകയാണ് കുട്ടിയേട്ടൻ്റെ ചിക്കനും നെയ്ച്ചോറും കഴിക്കാൻ.
കണ്ടാ കൊക്കുപഴം റെഡിയാണ്. ആ അലൊക്കെ അവിടെ പോയി എത്തി ഇരുന്ന് തീറ്റി തുടങ്ങിയതാ. മോനെ റെഡിയാ? അത് നല്ലൊരു കേറ്റാട്ടോ. വളരെ റിസോർട്ട് വരുന്ന അതിൻ്റെ എന്തോ പാലം കെട്ടിച്ച്. ഇവിടെ സെറ്റാ ഏട്ടാ?
ഓ
എവിടെ നിങ്ങള് ചായ ഇട്ടോ നമുക്ക്?
ഓ ചായ കട്ടൻ ചായ.
കട്ടൻ ചായ തരൂലേ?
ഓ
നിങ്ങളെ പേരെന്താ?
എൻ്റെ ഒരു മാറ്റി.
മാത്യു. മാത്യു ചേട്ടൻ്റെ വക അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയും. ഇതെന്നെ നോക്കുന്നത്. ആ വന്നിട്ടുണ്ട് നമ്മളെ അടിപൊളി ഏറ്റവും.
സൂപ്പർ കറിയാട്ടോ. വെയിറ്റ് വെള്ളം വറ്റിച്ച്
വെയിറ്റ് ഇട്ടോ നിങ്ങള്?
ആ ലൈറ്റ് ഇടാം, ലൈറ്റ് ഇടാം.
വറ്റിട്ടാ ചൂടായിക്കട്ടോ.
ആ കുഴപ്പമൊന്നുമില്ല, വെള്ളത്തിന് അടിച്ചില്ലല്ലേ. കേട്ടോ കിട്ടില്ല സാധനമാണ്. നോക്കടാ
വെള്ളമില്ലാണ്ട് വറ്റിച്ചിട്ട്
നമ്മളൊരു പീസ് എടു നോക്കട്ടെ. ഏ
നെയ്ച്ചോറിൻ്റെ അല്ലേ?
കോലായി. അവിടെ പണി തുടങ്ങി. നല്ല ഉള്ളി സുരുട്ടിയൊക്കെ ഇട്ടിട്ട്.
കട്ടൻ ചായ മൂന്നെണ്ണല്ലേ?
ഏഴ് ഇല്ല, ഏഴ് ഇല്ല, വിചാരിച്ച അത്ര ഇല്ല.
ആ
മൂന്ന് കട്ടൻ ചായ അല്ലേ?
ആ.
ആ.